Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
Nilambur Janathappadi മാനവേദൻ സ്‌കൂൾ റോഡിന് ഇരുവശവും സംരക്ഷണ ഭിത്തി കെട്ടാത്തത് യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും ദുരിതത്തിലാഴ്ത്തുന്നു. മഴ ശക്തമാവുന്നതിന് മുൻപ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളും മജ്മ അക്കാദമിയിലെ വിദ്യാർത്ഥികളും ദൈനംദിനം ഉപയോഗിക്കുന്ന ഈ റോഡിൽ സ്കൂൾ ബസ്സുകളും മറ്റ് വാഹനങ്ങളും കടന്നുപോകുമ്പോൾ കുട്ടികൾക്ക് വഴിമാറി നിൽക്കാൻ സൗകര്യമില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ ഭയത്തോടെയാണ് ഈ വഴി ഉപയോഗിക്കുന്നത്. പന്ത്രണ്ടടിയോളം താഴ്ചയുള്ള ഈ ഭാഗത്തുള്ള ഓവുചാലിൽ മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കവിഞ്ഞൊഴുകുന്നത് കാരണം ഓവുചാലിലേക്ക് വീഴാനും സാധ്യതയേറെയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് സ്കൂൾ അധികൃതരും നാട്ടുകാരും ആവശ്യപ്പെട്ടു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.